അണ്ണാ ഡി എച്ച് ആർ എം party സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനം നടന്നു. അണ്ണാ ഡി എച്ച് ആർ എം party സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ നടന്നു. കൊട്ടാരക്കര തൃക്കണമംഗലിൽ നടന്ന ചടങ്ങ് Kollam M P N K Premachandran ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ അണ്ണാ ഡി എം ആർ പാർട്ടിക്ക് സാധിക്കുമെന്നും നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നും പ്രേമചന്ദ്രൻ എം പി അഭിപ്രായപ്പെട്ടു.
സംബന്ധിച്ചൊക്കെ എന്നേക്കാൾ കൂടുതൽ നന്നായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത പിന്നോക്ക വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, ദളിത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സ്വാതന്ത്ര്യാനന്തര ഭാരതം ഏഴര പതിറ്റാണ്ട് പിന്നിട്ടതിന് ശേഷവും രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള നീതിയുടെ സാക്ഷാത്കാരം ഇന്നും വളരെ അകലെയാണ് എന്നുള്ളത് രാജ്യത്തിന്റെ പൊതുചിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. Baba Saheb Bhim doctor B R Ambedkar, Indian ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഭരണഘടന പരിശോധിക്കുമ്പോൾ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും തുല്യതയും ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന് വിഭാവനം ചെയ്ത് എഴുതി തയ്യാറാക്കപ്പെട്ട ഭരണഘടനയാണ് രാജ്യത്ത് നിലവിലുള്ളതെങ്കിൽ പോലും ആ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള നീതിയും തുല്യതയും ഇപ്പോഴും അകലെയാണ് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം, സാമൂഹിക യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഡെമോക്രാറ്റിക് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ്, മനുഷ്യാവകാശ ജനാധിപത്യ മനുഷ്യാവകാശ മുന്നേറ്റം എന്ന നിലയിൽ ഒരു വലിയ മൂവ്മെന്റിന് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത്.
അണ്ണാ ഡി എച്ച് ആർ എം party സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജി കൊല്ലം അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉപരിയായി ആലംബഹീനരായ ഏവരുടെയും അഭയസ്ഥാനം ആയിരിക്കും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസെന്ന് സജി കൊല്ലം പറഞ്ഞു.
ത്തിന്റെ പിന്നോക്കം നിൽക്കുന്ന ജനസമൂഹത്തെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം രണ്ടായിരത്തി പതിനഞ്ച് വരെ രൂപമായി നിൽക്കുകയും പതിനഞ്ചിന് ശേഷം അദ്ദേഹം പറഞ്ഞു എന്ന അറിവിലൂടെ മാത്രം നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ കാണുന്ന നമ്മുടെ സംസ്ഥാന ഓഫീസ് എന്ന് പറയുന്നത്. അണ്ണൻ പോയതിനു ശേഷമുള്ള ഒന്ന് രണ്ട് വർഷ കാലഘട്ടം ഇനി എങ്ങനെയാണ് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ എല്ലാ മനസ്സിൽ നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപതോടു കൂടി നമ്മുടെ അണ്ണന്റെ പേരിൽ തന്നെ നമ്മുടെ പാർട്ടി ഇനി അറിയപ്പെടണം എന്ന തരത്തിലേക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അണ്ണാ ഡെമോക്രാറ്റിക് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ് എന്ന പേരിലേക്ക് പാർട്ടിയുടെ രജിസ്ട്രേഷൻ ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരത്തോടെ നമ്മൾ തുടക്കം കുറിക്കുന്നത്.
വെൽഫെയർ പാർട്ടി സംസ്ഥാന president Razak Paleri, S D P I സംസ്ഥാന vice president Thulaseedharan Pallikkal, D S S Kerala സംസ്ഥാന chairperson Karivedakam, C S D S സംസ്ഥാന president M S Sajan, D C U F M സംസ്ഥാന പ്രസിഡന്റ് രാജ്മോഹൻ തമ്പുരാൻ, ദളിത് ഐക്യ സമിതി സംസ്ഥാന president Saji Pampady, K D P presidium member Sasi Pandalam, Bhim mission chairman Saji K Cheraman, D H R M Kerala chairperson Aswathy Babu, ആദിവാസി സംരക്ഷണ സംഘം പ്രതിനിധി മാരിയപ്പൻ നീലിപ്പാറ, ഫാദർ വട്ടോളി അച്ഛൻ, ആൽത്തിയ സ്ത്രീ കൂട്ടായ്മ ഉഷ പുന്നത്തിൽ, സാമൂഹ്യ പ്രവർത്തകരായ അനുരാജ് തിരുമേനി, പ്രദീപ് നെന്മാറ എന്നിവർ സംസാരിച്ചു. D H R M party സംസ്ഥാന ജനറൽ സെക്രട്ടറി സിബു കാരങ്കോട് സ്വാഗതവും അണ്ണാ D H R M party സംസ്ഥാന സെക്രട്ടറി ബൈജു പത്തനാപുരം നന്ദിയും പറഞ്ഞു. തുടർന്ന് സജി പാറു അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. സബീന, drishya news, Kollam.